ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും പുളിയന്മല ക്രൈസ്റ്റ് കോളേജും സംയുക്തമായി തൊഴിൽമേള സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം മേള ഉദ്ഘാടനം ചെയ്തു.
Finance, business, service, technical, hospitality മേഖലകളിലായി അറുന്നൂറിൽ പരം ഒഴിവുകൾ നിലവിലുണ്ട്. S S L C, higher secondary, I T I, diploma, degree, engineering, post graduation എന്നീ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായാണ് മേള സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
ഒരു സർക്കാർ ജോലി ഇന്ന് ആരുടെ ഒരു സ്വപ്നമൊന്നുമല്ല. മറിച്ച് സംതൃപ്തിയോടെ ജീവിക്കാൻ പറ്റുന്ന, അല്ല, തൊഴിലിടങ്ങളിൽ മാന്യമായി ജി- മാ- തൊഴിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്, ഉണ്ടാവുക എന്നുള്ളതാണ്. ഏത് തൊഴിലുമാകട്ടെ, ഇവിടുന്ന് പോകുന്ന എത്രയോ ഏറ്റവും വലിയ തൊഴിൽപരമായ കുടിയേറ്റം നടക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ നമ്മുടെ നാ- രാജ്യത്തും നമ്മുടെ നാട്ടിലും. ഏത് തൊഴിലും ചെയ്യാൻ പോവുകയാണ്. അവിടെ പോയി എത്രയോ നല്ല വിദ്യാഭ്യാസമുള്ള ഡോക്ടറേറ്റും P H P H D ഒക്കെ മേടിച്ച എത്രയോ ആൾക്കാർ അവിടെ ആപ്പിൾ പറിക്കാൻ തോന്നും പാർട്ട് ടൈമായിട്ട്. മറ്റ് ജോലികൾ ചെയ്ത് പഠനം പൂർത്തിയാക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ നിൽക്കുകയാണ്. അത് സാമ്പത്തികമുള്ളതും സാമ്പത്തികമില്ല, പണി ചെയ്യുവാനുള്ള മനസ്സില്ലാത്തതുകൊണ്ടൊന്നുമില്ല. അതിനുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള ആ, അടിസ്ഥാനമായ സവിശേഷതകൾ നമ്മൾ എന്തുകൊണ്ട് തന്നെ നമുക്ക് സ്വരൂപിച്ചെടുക്കുവാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത്.
കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് പ്രമുഖ സ്വകാര്യ തൊഴിൽ സ്ഥാപനങ്ങളിൽ കൂടി തൊഴിൽ നൽകി അതുവഴി തൊഴിലില്ലായ്മ എന്ന സാമൂഹിക പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പ് തൊഴിൽമേളകൾ സംഘടിപ്പിച്ചു വരുന്നത്. വിവിധ മേഖലകളിൽ നിന്നായി ഇരുപതിൽ പരം കമ്പനികളാണ് തൊഴിൽമേളയിൽ പങ്കെടുത്തത്. Christ college principal father Anoop Kurian അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ രാജേഷ് വി ബി മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ എംപ്ലോയ്മെന്റ് എന്നുള്ളൊരു വകുപ്പ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ആദ്യത്തെ ഏറ്റവും പ്രാഥമികമായ ലക്ഷ്യം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അതിൽ നിന്ന് കഷ്ടനഷ്ടങ്ങൾ വഹിച്ച ആളുകളെ റീഹാബിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നുവെങ്കിൽ, സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ വലിയൊരു വൈദേശിക ആധിപത്യത്തിൽ നിന്ന് സ്വതന്ത്രമായി വന്ന മനുഷ്യർക്ക് ജീവിതവും പാർപ്പിടവും തൊഴിലും കൊടുക്കുക എന്നൊരു വലിയ ദൗത്യമായിരുന്നു എംപ്ലോയ്മെന്റ് ദേശീയ തലത്തിൽ ഏറ്റെടുത്തിരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തൊക്കെ ഓരോ എംപ്ലോയ്മെന്റ് വകുപ്പുകൾ നടത്തി വന്നിരുന്നത്. അത് തുടർച്ചയായിട്ട് നമ്മുടെ ഈ ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അല്ലെങ്കിൽ ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ പരിശോധിച്ചാൽ, തൊഴിൽ നൽകുന്ന കാര്യത്തിൽ മറ്റ് റിക്രൂട്ടിംഗ് ഏജൻസികളെ പോലെ തന്നെ ഒപ്പം നിന്ന് ഈ ഡിപ്പാർട്ട്മെന്റ് നാഷണൽ തലത്തിലും ഈ പറയുന്ന കേരളത്തിന്റെ തലത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
Placement officer Jose K Sebin, employment officer Viswanathan P N, junior employment officer Beenamol R, Binu George, Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.